റോസ്മലക്കാരുടെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ജില്ലാ, ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകൾ ചേർന്ന് 1998-2001 കാലഘട്ടത്തിൽ ഒരു സൗരോർജ്ജ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയിരുന്നു. അനേർട്ട് മുഖാന്തരം നടപ്പാക്കിയ പദ്ധതിക്ക് ജില്ലാ പഞ്ചായത്തിൻ്റേത് കൂടാതെ കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഫണ്ടും കേന്ദ്രാവിഷ്കൃത ഫണ്ടും വിനിയോഗിച്ചു. എന്നാൽ മെയിൻ്റനൻസ് നടക്കാത്തതിനാൽ മിക്കതും വിളക്കുകാലുകളിലാണ് ഇപ്പോൾ. ഇതിലേക്കുള്ള കേന്ദ്ര സബ്സിഡി നിർത്തലാക്കിയതിനാൽ തുടർ പ്രവർത്തനവും നടന്നിട്ടില്ല.
ഇപ്പോൾ സോളാറുണ്ടെങ്കിലും സോളാർ മഴയായി കഴിഞ്ഞാൽ സോളാറും കത്തുന്നില്ല. പിന്നെ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഞങ്ങൾക്ക് സോളാർ കിട്ടിയതാണ്. പിന്നെ കിട്ടിയതെല്ലാം കേടാവുകയും ചെയ്തിട്ടുണ്ട്.
വൈദ്യുതിയും കറണ്ടൊന്നും നമുക്കില്ലല്ലോ. സോളാറ് നേരത്തെ കിട്ടിയിരുന്നു, ഇപ്പം അതും ഇപ്പം ഇല്ലാതായി.
98-ലും 2001-ലും എല്ലാ വീടുകളും ഈ രണ്ട് തവണയായിട്ട് എല്ലാ വീടുകൾക്കും സൗരോർജ്ജ വിളക്ക് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് അതെല്ലാം കാലപ്പഴക്കം കൊണ്ട് നശിച്ചു പോയി. പക്ഷേ വീണ്ടും ആ പദ്ധതി നടപ്പാക്കാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത. അതിന് പറയുന്ന ഒരു കാര്യം, അന്നൊക്കെ കേന്ദ്ര ഊർജ്ജ വകുപ്പിൻ്റെ സബ്സിഡി ഉണ്ടായിരുന്നു, ഇപ്പോഴതില്ല. അതിൻ്റെ പേരിൽ തന്നെ ഇതിപ്പോൾ കൊടുക്കാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ അദാലത്തിലും മറ്റും പറഞ്ഞിട്ടുള്ളത്.
വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണ് ഏറ്റവും പരിതാപകരം. ആകെയുള്ള ഒരു LP school സർക്കാർ അപ്ഗ്രേഡ് ചെയ്യാത്തതിനാൽ മക്കളുടെ ഉപരിപഠനത്തിനായി 100ഓളം കുടുംബങ്ങളാണ് ഇവിടം ഉപേക്ഷിച്ചു പോയത്. 1984-ലാണ് സർക്കാർ റോസ്മലയിൽ ഒരു LP school സ്ഥാപിച്ചത്. അന്ന് ഏതാണ്ട് 400ഓളം കുടുംബങ്ങളിൽ നിന്ന് 100ഓളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. നാലാം ക്ലാസ് പൂർത്തിയാക്കുന്ന കുട്ടികൾക്ക് തുടർന്നു പഠിക്കാൻ അടുത്തെങ്ങും സ്കൂളില്ലാത്തതിനാൽ കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ട അവസ്ഥയാണിവിടെ.
ഈ സ്കൂളിൻ്റെ തുടക്കത്തിൽ 300ഓളം കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂളാണിത്. എന്നാൽ ഈ സ്കൂളിൽ ഇപ്പം വെറും 23 പിള്ളേർ മാത്രമേ പഠിക്കുന്നുള്ളൂ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠനം കഴിഞ്ഞാൽ ഈ സ്കൂളിലേക്ക് അഞ്ചാം ക്ലാസ്സിലേക്ക് ഇല്ല. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ രണ്ടാം ക്ലാസ്സിലിരിക്കുന്ന പഠിക്കുന്ന ഒരു കുട്ടിയും നാലാം ക്ലാസ്സിൽ നിന്ന് ജയിച്ച അഞ്ചാം ക്ലാസ്സിലോട്ട് പോകുന്ന ഒരു കുട്ടിയും കാണും. ഈ അഞ്ചാം ക്ലാസ്സിലോട്ട് പഠിക്കാൻ പറ്റാത്തതിനാൽ ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് പുറത്തോട്ട് തന്നെ പോയി എവിടെയെങ്കിലും പോയി വാടകയ്ക്കാണ് പഠനം നടത്തി കൊണ്ടുപോകുന്നത്. ഇതിന് ഇടയ്ക്ക് വെച്ച് തന്നെ കുട്ടികൾ പഠനം ഉപേക്ഷിക്കുന്നു.
വനമേഖലയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഇവർക്ക് പുറത്തേക്കോ അകത്തേക്കോ എത്തണമെങ്കിൽ കിലോമീറ്ററുകളോളം കാട്ടുപാത താണ്ടേണ്ടതുണ്ട്. ആദ്യകാലങ്ങളിൽ പലരും കുട്ടികളുടെ പഠനം വേണ്ടെന്ന് വയ്ക്കുകയോ അവിടം വിട്ടു പോവുകയോ ആണ് ചെയ്തിരുന്നത്. ഇത് റോസ്മലയിലെ കുടുംബങ്ങളുടെ എണ്ണം കുറയാൻ ഇടയാക്കി. ഇപ്പോൾ പിറന്ന നാടും വീടും ഉപേക്ഷിച്ചു പോകുന്നത് ഇല്ലാതായെങ്കിലും ചെറുപ്രായത്തിൽ മാതാപിതാക്കളോടൊപ്പം നിന്ന് വളരേണ്ട കുട്ടികൾ ബന്ധുവീടുകളിലോ ഹോസ്റ്റലുകളിലോ നിന്നാണ് വിദ്യാഭ്യാസം നടത്തുന്നത്.
1976-ൽ അന്നിരുന്ന ഗവൺമെൻറ് മിച്ചഭൂമിയായിട്ട് ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഒരേക്കർ ഭൂമി വീതം ദാനം കൊടുത്ത സ്ഥലമാണ് Rosemala. 86-ലാണ് അന്നിരുന്ന കേരള ഗവൺമെൻറ് ഈ സ്ഥലം സന്ദർശിക്കുകയും അങ്ങനെ ഒരു LP school ഇവിടെ അനുവദിക്കുകയും ചെയ്തു. നാട്ടുകാരുടെ പരിശ്രമ ഫലമായിട്ട് അന്ന് കമ്പും കാലുകളുമൊക്കെ കാട്ടിൽ പോയി വെട്ടി പുല്ല് മേഞ്ഞ ഒരു കെട്ടിടമായിരുന്നു അന്നിവിടെ സ്കൂളായി നടന്നുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ഈ പെർമനൻ്റായി ഒരു കെട്ടിടം ഇവിടെ ഉണ്ടാകുകയും അതിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ നിർഭാഗ്യം എന്ന് പറയട്ടെ, Rosemala നിവാസികളെ സംബന്ധിച്ച് ഈ സ്കൂളിന് നാളിതുവരെ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. 4-ാം ക്ലാസ് പഠനം കഴിഞ്ഞാൽ പിന്നെ ഈ വിദ്യാർത്ഥികൾ ഈ വനമേഖലയിൽ കൂടി 12 കിലോമീറ്റർ കാൽനടയായി നടന്ന് സമീപ പ്രദേശത്തുള്ള Aryankavu സ്കൂളിൽ പോയി വേണം വിദ്യാഭ്യാസം നടത്തേണ്ടത്. ആ സ്ഥിതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ള രാജ്യമാണ് നമ്മുടേത്. കൂടാതെ കുട്ടികളുടെ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി ആർട്ടിക്കിൾ 21A ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് 2011 മേയിൽ കേരള സർക്കാർ വിദ്യാഭ്യാസ അവകാശ നിയമവും പാസാക്കിയിരുന്നു. ഇതനുസരിച്ച് 1 മുതൽ 5-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിലും 6 മുതൽ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് 3 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലും സ്കൂൾ സൗകര്യം ഉറപ്പാക്കേണ്ടതുണ്ട്. കൂടാതെ നിലവിൽ അപ്ഗ്രേഡ് ചെയ്യേണ്ട സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്യുകയും വേണം. ഇതാണ് നിയമം എന്നിരിക്കെ റോസ്മലയിലെ LP school upgrade ചെയ്യുന്ന കാര്യത്തിൽ സർക്കാർ നിഷേധ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി Rosemala നിവാസികൾ നിരവധി തവണ സർക്കാരിനെ സമീപിച്ചെങ്കിലും വാഗ്ദാനം മാത്രമായിരുന്നു ഫലം. കെട്ടിടമടക്കമുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും സ്കൂളിനുണ്ടെങ്കിലും പ്രദേശത്തിന്റെ പിന്നാക്കാവസ്ഥ സ്കൂളിന്റെ നിലവാര തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. സ്കൂളിൽ ഒരു കമ്പ്യൂട്ടർ ലാബ് ഒരുക്കിയിട്ടുണ്ടെങ്കിലും വൈദ്യുതി ഇല്ലാത്തത് അതിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും വച്ചിട്ടുള്ള 4 താൽക്കാലിക അധ്യാപകരാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഇത് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെയും ബാധിക്കുന്നു എന്ന് Rosemala നിവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഈ സ്കൂളിൽ വൈദ്യുതി ഇല്ലാത്തതിൻ്റെ ഒറ്റ കാരണം കൊണ്ട് നമുക്കിവിടെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ പഠനങ്ങളൊന്നും തന്നെ നടത്താൻ പറ്റുന്നില്ല എന്നുള്ള വിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു വേണ്ടി ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഈ റോസ്മലയിലെ ജനങ്ങൾക്കും സ്കൂളിലെ കുട്ടികൾക്കും വൈദ്യുതിയുടെ ഒരു ഭാഗം ഉണ്ടാക്കി തരണമെന്നുള്ള ഒരു ഇത് റോസ്മലയുടെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
Rosemala നിവാസികൾക്ക് അവരുടെ ഭൂമിക്ക് ഉടമസ്ഥാവകാശം ലഭ്യമായാൽ തന്നെ കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ കഴിയും. എന്നാൽ വെള്ളവും വെളിച്ചവും പോലും ഇല്ലാതെ കഴിയുന്ന ഈ ജനങ്ങളുടെ ദൈന്യതയ്ക്ക് പരിഹാരം കാണാൻ ഒരു സർക്കാരും ആത്മാർത്ഥത കാട്ടാറില്ല. റോസ്മലക്കാരുടെ പരാതികൾ, ആവശ്യങ്ങളുടെ പട്ടിക എന്നിവയെല്ലാം സർക്കാർ വകുപ്പുകളിൽ നാളുകളായി കെട്ടിക്കിടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലും എത്തിയിട്ടുണ്ട് പരാതികൾ. എന്നാൽ ഇതുവരെ ഫലമൊന്നും ഉണ്ടായിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് വൈദ്യുതി എത്തിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടുന്ന് അപേക്ഷ കൊടുക്കുകയും എന്നാൽ അവിടെ നിന്ന് അതിന് തിരിച്ച് മറുപടിയായി Aryankavu നിന്ന് റോസ്മലയിലേക്ക് കറണ്ട് വരുന്നതിന് 2 കോടി രൂപ ചെലവ് വരികയും പിന്നെ 900 മീറ്ററിന്ന് ഫോറസ്റ്റിൻ്റെ അനുമതി തന്നിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് ഈ വൈദ്യുതിയുടെ പദ്ധതി അത് പാതി വഴിയിൽ മുങ്ങിക്കിടക്കുകയാണ്.
പട്ടയ പ്രശ്നവും ഇവിടുത്തെ വൈദ്യുതിയുടെ പ്രശ്നം, റോഡിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ അദാലത്തുകളിലൊക്കെ ഇവിടുന്ന് മെമ്മോറാണ്ടങ്ങളൊക്കെ കൊടുത്ത ആളുകളെ എന്ന് കാവൽ കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നത്തിനും യാതൊരു പരിഹാരവും ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ പഞ്ചായത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ സഹായത്തോടെ അതിനകത്തുള്ള ചില റോഡുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആളുകൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങളായിട്ട് വീടുകളൊക്കെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്കൂളിൻ്റെ കെട്ടിടവും മറ്റുമൊക്കെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അപ്ഗ്രേഡ് ചെയ്യുന്നതിനാവശ്യമായ നടപടി ഉണ്ടായിട്ടില്ല. അതാണ് സ്ഥിതി.
പലരും പല രീതിയിലല്ലേ ഇവിടെ കൊണ്ടുപോയി എല്ലാം ഓരോ മെമ്മോറണ്ടങ്ങൾ അയക്കുന്നത്. അതിന് നമുക്ക് ഒരു തീരുമാനങ്ങളും ഉണ്ടാവുന്നില്ല. പിന്നെ സ്ഥലങ്ങൾക്ക് പട്ടയങ്ങളില്ല. അല്ലാത്ത ഒരു കഷ്ടപ്പാടിലാണ് ഇപ്പം ജീവിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോയെങ്കിലും കൊള്ളാമെന്നുള്ള ഇതിലാണ് ഇപ്പോഴത്തെ ജീവിതം. വില കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ കൊടുത്തിട്ട് പോയേനെയായിരുന്നു.
ഈ ദുരിതങ്ങളോടൊപ്പം തന്നെ കാട്ടുമൃഗങ്ങളോടും പടവെട്ടിയാണ് ഓരോ റോസ്മലക്കാരനും ജീവിതം പച്ചപിടിപ്പിക്കുന്നത്.
മൃഗങ്ങളുടെ ശല്യം അതാണ് ഏറ്റവും വലിയ. 8 മണിക്ക് മുമ്പേ ആ പന്നിയെല്ലാം വന്ന് നിരന്ന് മുറ്റത്ത് നിൽക്കുക, പേടിച്ച് മുറ്റത്തൂലും ഇറങ്ങാൻ ഒക്കത്തില്ല.
പന്നി ശല്യവും പ്ലാവിൻ്റെ ആന ശല്യവും എല്ലാം കൂടെ നമ്മളെ കൃഷികളൊന്നും നമുക്ക് കിട്ടുന്നില്ല. കൃഷികൾ ചെയ്യാൻ ഒക്കുന്നില്ല. മൊത്തം ആദായങ്ങളും എല്ലാം വച്ച് പിടിപ്പിച്ചാൽ തന്നെ നമുക്ക് അത് കിട്ടാനായിട്ട് ഒക്കുന്നില്ല. അങ്ങനെ വളരെ കഷ്ടതയിലാണ് ഇവിടുത്തെ ആൾക്കാർ ജീവിക്കുന്നത്.
ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തെല്ലാം ആനശല്യമെല്ലാം ഉണ്ട്. ആനകൾ വന്ന് വീടിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. പിന്നെ സോളാർ കമ്പിയൊക്കെ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ വീട്ടിനോട് ആക്രമണങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ കൃഷികളെല്ലാം തെങ്ങ്, വാഴ ഇതെല്ലാം ഇഷ്ടംപോലെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനൊന്നും പിന്നെ ഇവിടുത്തെ സർക്കാരൊന്നും യാതൊരു പിന്നെ ഞങ്ങൾക്ക് നടപടികൾ എടുത്തിട്ടില്ലെന്നുള്ളതാണ്. ഞങ്ങൾ പരാതിയെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഈ നാട്ടുകാർ ഏറെ നാളായി ഉന്നയിക്കുന്ന ആവശ്യമാണ് റോസ്മലയെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നും Aryankavu പഞ്ചായത്തിലേക്ക് മാറ്റുക എന്നത്. ഈ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും പ്രവർത്തനങ്ങൾക്ക് ഒച്ചുവേഗമാണ്. ആര്യങ്കാവിൽ നിന്ന് ഭൂഗർഭ വൈദ്യുതി ലൈൻ വലിക്കാൻ വനം വകുപ്പ് അനുമതി നൽകിയിട്ടും നാളേറെയായി. പഞ്ചായത്ത് മാത്രം ആര്യങ്കാവിലേക്ക് മാറ്റിയാലും പ്രശ്നങ്ങൾ അവസാനിക്കില്ല. കാരണം റോസ്മലക്കാരുടെ വില്ലേജ് ഓഫീസും പോലീസ് സ്റ്റേഷനും എല്ലാം സ്ഥിതി ചെയ്യുന്നത് കുളത്തൂപ്പുഴയിലാണ്. ഒട്ടേറെ സഞ്ചാര സാധ്യതകളാണ് ഈ മലയോര ഗ്രാമം തുറന്നിട്ടിരിക്കുന്നത്. Aryankavu ഫോറസ്റ്റ് റേഞ്ചും തെന്മല വന്യജീവി സങ്കേതവും ചേർന്ന് കിടക്കുന്നതിനാൽ ഇക്കോ ടൂറിസം വളരെയേറെ വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഇടത്താവളം കൂടിയാണിത്. വിളക്കുമരം, രാജാക്കൂപ്പ്, റോസ്മല, പള്ളിവാസൽ, ഗണപതിക്കുന്ന് ഇങ്ങനെ നീളുകയാണ് ഇവിടുത്തെ സഞ്ചാര മേഖലകൾ. കല്ലടയാറിന്റെ കൈവഴികളും ജലസേചന പദ്ധതിയുടെ നീർത്തടങ്ങളുമെല്ലാം റോസ്മലയോട് തൊട്ടുകിടക്കുന്നു. പരിസ്ഥിതിക്ക് കോട്ടം വരാത്ത വിധം പാലരുവിയെ കൂടി യോജിപ്പിച്ചുകൊണ്ട് ഒരു ട്രെക്കിംഗ് ടൂറിസം സർക്യൂട്ട് ഇവിടെ നടപ്പാക്കാനാകും. ഇതുകൂടാതെ പാലരുവി ഒഴുകിത്തുടങ്ങുന്ന ചാലുകൾ Aryankavu റോസ്മല റോഡിന് കുറുകെയാണ്. ഗണപതിക്കുന്നിലെ വീശിയടിക്കുന്ന തണുത്ത കാറ്റ് ഹോം സ്റ്റേ പോലുള്ള അപൂർവ വിരുന്നുകൾ നമുക്ക് മുന്നിൽ തുറന്നിടുന്നു. എന്നാൽ ഒരു പഞ്ചായത്തിനു മാത്രമായി ഒന്നും ചെയ്യാനാകില്ല. വേണ്ടത് സർക്കാരിന്റെ അടിയന്തര പരിഗണനയാണ്. ഏതായാലും റോസ്മല നിവാസികളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കി കൊടുക്കുക എന്നത് സർക്കാരുകളെ സംബന്ധിച്ച് വലിയ കീറാമുട്ടിയാണ്. എങ്കിലും വായുവിലലിയുന്ന വാഗ്ദാനങ്ങൾ നാളെ സത്യമാകും എന്ന് സ്വപ്നം കാണുകയാണ് ഈ നാട്ടുകാർ. For the people വീണ്ടും അടുത്തയാഴ്ച.